ഡാ, നീ അധികം ഓവറാക്കാൻ നിൽക്കണ്ട. നിനക്ക് ഈ സ്റ്റെല്ല ആരാണെന്ന് മര്യാദക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ ഇത് ഇടക്കിടക്ക് ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കണോ? പറഞ്ഞോട്ടെടാ, അവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ഡാ, നിങ്ങളെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട. ഈ സ്റ്റെല്ലയോടാണ് നിങ്ങൾ കളിക്കുന്നത്. ഒന്ന് പോടി അവിടുന്ന്. ഡാ, നീ ഇതിനനുഭവിക്കും. ആയിക്കോട്ടെ, എന്നാൽ ഞങ്ങൾ പോവട്ടെ. ഞങ്ങൾ ഇത്രയും പറഞ്ഞിട്ടെന്താ നിങ്ങൾക്ക് ഒരു തരി പേടി പോലും ഇല്ലാത്തത്? ആഹാ, ഞങ്ങൾ എന്തിനു പേടിക്കണം? എന്തിനു പേടിക്കണമെന്നോ? നിനക്ക് ഞങ്ങൾ ആരാണെന്ന് മനസ്സിലായിട്ടില്ലേ? മനസ്സിലായിക്ക്. ഇത് സ്റ്റെല്ല, ഇത് താര. ഡേയ്, നിനക്ക് സ്റ്റെല്ല ആരാണെന്നറിയാമോ? ഒന്ന് പോടി അവിടുന്ന്. നിനക്ക് ഈ സൽമാൻ ആരാണെന്നറിയാമോ? അത് നീ തന്നെയല്ലടാ സുലൈമാനെ. ഈ അതെവിടുന്നാ? ആർക്കാടാ നിന്നെ മനസ്സിലാകാത്തത്? ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കാം. എന്റെ അല്ലോ, ഇത് നമ്മളെ വേഗത്തിൽ തന്നെ വന്നിക്കല്ലോ. ആർക്കാ ഇവനെ മനസ്സിലാകാത്തത്? ഡീ chorithavala, നിനക്കാണോ? എന്നാ കേട്ടോ, ഞാൻ കുഞ്ഞാമി, ഇത് ഇക്രു, ഇത് സുലൈമാനോ. പെണ്ണുങ്ങളെ, നിങ്ങളെ ഇപ്പൊ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വിളിച്ചിക്കാ? എന്താടാ? നിങ്ങളെ ഇപ്പൊ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വിളിച്ചിക്കോന്ന്? ഇല്ല. പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ വന്നിട്ട് പ്രസംഗിക്കുന്നത്? ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി കൊടുത്തതല്ലേ? ഇതാണ് നിങ്ങളുടെ പരിചയപ്പെടുത്തി കൊടുക്കലേ? ഇതിനെന്നാ കുഴപ്പോ? എന്റെ പേരെന്നാ? അതെന്ത് ചോദ്യമാടാ സുലൈമാനെ, നീ നമ്മുടെ സുലൈമാൻ തന്നെയല്ലേ? ഓ, നിങ്ങളെ ഞാനിപ്പോൾ കൊല്ലും. നിങ്ങളോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിക്ക് എന്റെ പേര് സുലൈമാൻ എന്നല്ല സൽമാൻ എന്നാണെന്ന്. അതെന്താ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകാത്തത്? ഏ ഡാ, എനിക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ട്. എന്ത് മനസ്സിലാകുന്നുണ്ടെന്നേ? എന്നിട്ട് എന്തിനാ പിന്നെയും പിന്നെയും സുലൈമാൻ സുലൈമാൻ എന്ന് പറയുന്നത്? ഏ, നീ ഇങ്ങനെ ചൂടാവല്ലടാ. ഞാൻ സുലൈമാനി എന്നല്ല പറഞ്ഞത്, ഞാൻ സൽമാനി എന്ന് തന്നെയാ പറഞ്ഞത്. നിങ്ങൾ അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. അങ്ങനെ തന്നെയാടാ സുലൈമാനെ പറഞ്ഞത്. എന്താ നിങ്ങൾ പിന്നെയും എന്നെ സുലൈമാൻ എന്ന് വിളിച്ചു? അതപ്പോ ഡി സ്റ്റെല്ല, ഇവരെന്തൊക്കെയാ പറയുന്നത്? ലോക്കൽസ് എന്തൊക്കെയോ പറഞ്ഞ് അടികൂടുകയാണ്. ഇവരുടെ ഇങ്ങനത്തെ വർത്താനം കേൾക്കുമ്പോൾ എനിക്ക് തലവേദനയാകുന്നുണ്ട്. ഛേ, സ്റ്റാൻഡേർഡ് തീരെയില്ലാത്ത കുറെ സാധനങ്ങൾ. സ്റ്റെല്ല, നീ അവരോടൊന്ന് നിർത്തുവാൻ പറ. ഡേയ്, നിങ്ങൾ എന്തായി കളിക്കുന്നത്? ഒരു ഫംഗ്ഷൻ നടക്കുകയാണ് ഇവിടെ. അവിടെ വന്നിട്ടാണോ നിങ്ങളുടെ കച്ചറക്കളി കളിക്കുന്നത്? കച്ചറക്കളിയാ? അതിന് ഞങ്ങളിത് കളിക്കുന്നതല്ല. ദാ ഈ സുലൈമാന് ദേഷ്യം പിടിച്ചിട്ട് അവൻ ഓരോന്ന് പറയുന്നതാ. ആ പെണ്ണുങ്ങളെ, നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് എന്റെ പേര് സുലൈമാൻ എന്നല്ല സൽമാൻ എന്നാ, സൽമാൻ എന്നാ, സൽമാൻ എന്നാണ്.
ഡായ്, ഒന്ന് നിർത്ത്. നിങ്ങളോടെന്താ പറഞ്ഞാൽ മനസ്സിലാകാത്തത്? ഇതുപോലത്തെ കച്ചറ കളികളൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി കളിക്ക്. അതിനിത് കളിയല്ല. എന്നോട് ഇവന്റെ പേര് തെറ്റി പറഞ്ഞപ്പോൾ ഇവനിക്ക് ദേഷ്യം പിടിച്ചതാണ്. ഡീ chorithavala, നിന്റെ പേര് താരാന്നല്ലേ? അതിനെ പാരാന്നാരെങ്കിലും മാറി വിളിച്ചാൽ നീ ദേഷ്യപ്പെടുമോ? ഇല്ലല്ലോ. അത് മാറി വിളിച്ചു പോയതാണെന്ന് കരുതി നീ ക്ഷമിക്കില്ലേ? പക്ഷേ ഈ സുലൈമാനെ എന്ത് അല്ല, ഈ സൽമാനെ അങ്ങനെ മാറി വിളിച്ചു പോയാൽ അവന് ദേഷ്യം പിടിക്കുന്നുണ്ട്. അത് നിങ്ങളോട് മാറി വിളിച്ചു പോകുന്നതല്ലാലോ. നിങ്ങൾ സ്ഥിരം ഇങ്ങനെ തന്നെയല്ലേ എന്നെ വിളിക്കുന്നത്? അത് സ്ഥിരം എന്നോട് മാറിപ്പോകുന്നതാ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട നിങ്ങള്. ഒരു വലിയ സൽമാൻ വന്നിക്ക് നിന്നെ ഇനി ഞാൻ സുലൈമാനെ നല്ലടാ വിളിക്കാനേ അന്ത്രുമാനിന്നാ. എന്ത്? ഹാ, ഒന്നുമില്ലേ. ഡേ chorithavala, നിന്നെ ഞാൻ നേരത്തെ കാണണമെന്ന് വിചാരിക്കുന്നേ. എന്നെ നേരത്തെ തവളകളുടെ കൂട്ടത്തിലിടുവാൻ ശ്രമിച്ചതല്ലേ നീ? പക്ഷേ പണി പാളിപ്പോയില്ലേ? പണി നേരെ തിരിച്ച് നിങ്ങൾക്ക് എന്നെ വന്നു. അപ്പോഴേ എനിക്ക് നിന്റെ അടുത്ത് വന്ന ഒരു സംഭവം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, പിന്നെ നിന്നെ കണ്ടില്ല. പക്ഷെ ഇപ്പോൾ കണ്ടു, അതുകൊണ്ട് ഞാൻ പറയുകയാ. ഡി chorithavala, നിന്റെ വിചാരം എന്താടി? നീ വലിയ ലോകസുന്ദരിയാണെന്നാ? ഓളോ ഒരു മഞ്ഞ മുടിയും ഉണ്ട കണ്ണു. ശരിക്കും നിന്നെ വിളിക്കേണ്ടത് താരാന്നല്ല, തവളാന്നാ, chorithavala. നീ എന്താടി വിചാരിച്ചത് chorithavala? ഞാൻ വെറും മണ്ടത്തിയാണെന്നോ? അത് ശരി തന്നെയല്ലേ? നീ നേരത്തെ കണ്ടില്ലേ നീ എനിക്ക് വെച്ച പണി നേരെ തിരിച്ച് നിങ്ങൾക്ക് തന്നെ വീണത്? അപ്പോൾ തന്നെ നിനക്ക് മനസ്സിലായിട്ടുണ്ടാകും ഈ കുഞ്ഞാമി ആരാണെന്ന്. ഈ നിന്റെ ഏന്റി ഇതെന്ത് തള്ളാടാ തള്ളുന്നത്? അതന്നെ, ഏന്റിയുടെ വർത്താനം കേട്ടാൽ വിചാരിക്കും ഏന്റിയാണ് അവർക്ക് നേരെ തിരിച്ചു പണി കൊടുത്തിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന്. എല്ലാം നീ പോയിട്ട് ചെയ്ത് രക്ഷപ്പെടുത്തിയതല്ലേ? അതന്നെ, ഇതെന്ത് തള്ളാ ഇവർ തള്ളുന്നത്? ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകില്ലേ ഈ കുഞ്ഞാമി ആരാണെന്ന്? അതുകൊണ്ട് കളി ഈ കുഞ്ഞാമിയോട് വേണ്ട, മനസ്സിലായോ? ഈ ഇതെന്താ സംസാരമൊക്കെ മാറുന്ന്? ഡാ ഇങ്ങെടുക്ക്. എന്ത്? ആ കണ്ണട. ഞാൻ തരൂല, ഇതെന്റെ കണ്ണടല്ലേ? ഓ, ഈ ചെറുക്കനെയും കൊണ്ട്. ഡാ, നിനക്ക് കണ്ണട തന്നാലെന്താടാ? ഈ ഇത് ഞാൻ വെക്കുന്ന കണ്ണടയല്ലേ? ഇത് നിങ്ങൾക്ക് തന്നാൽ എങ്ങനെ ശരിയാകും? ഇത് ഞാൻ തലവേദനയ്ക്ക് വെക്കുന്ന കണ്ണടയാണ്. അതിന് ഞാൻ നിന്റെ ഈ പാട്ട കണ്ണടക്കല്ല ചോദിച്ചത്. പിന്നെ ഏത് കണ്ണടക്ക ഏന്റി? ഞാനിപ്പോൾ ആ ചെറുത്തവളയോട് വലിയ ഡയലോഗൊക്കെ പറഞ്ഞ് ഓവറാക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ ഓവറാക്കിയിട്ട് തിരിച്ചു നടക്കുമ്പോൾ നമ്മളൊരു കണ്ണടയൊക്കെ വെക്കില്ലേ? നല്ല കറുത്ത കണ്ണട, ഓ സൺഗ്ലാസ്. ആ അങ്ങനത്തെ കണ്ണടയും വെച്ചിട്ട് എനിക്ക് സ്റ്റൈലായിട്ട് നടക്കണം. എന്നിട്ട് എനിക്ക് ആ പാട്ടും പാടിയിട്ട് നടക്കണം. ഏത് പാട്ട്?
Se acabó.
ദാ ഈ പാട്ട് തന്നെ, അതിനെനിക്ക് കണ്ണട വേണം. നിന്റെ പുറത്തുള്ള ബാഗിലുണ്ടല്ലോ അങ്ങനത്തെ ഒരു കണ്ണട. ആ ഉണ്ട്. ആ ആ കണ്ണടക്ക് തന്നെയാ ഞാൻ ചോദിച്ചത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഓവറാക്കാൻ മാത്രം കണ്ണട ഇടുന്നതില്ലേ? ഓവറാക്കാൻ മാത്രമല്ല, അങ്ങനത്തെ കണ്ണടയും വെച്ചിട്ട് പോകുമ്പോൾ എന്നെ കാണാൻ ഭയങ്കര മൊഞ്ചായിരിക്കും. ഉം, എന്താ? ഏയ് ഒന്നുമില്ല, ഒന്ന് ചുമച്ചതാ. അതെങ്ങനെ രണ്ടാളും ഒരുമിച്ച് ചുമക്കുക? ദാ ഇങ്ങനെ. താരാ, ഉം, വാടി, നമുക്കിവിടെ നിന്നും പോകാം. നമ്മളെന്തിനാ ഇവരുടെ വായി നോക്കി നിൽക്കുന്നത്? ഉം, അത് ശരിയാ, നമ്മളെന്തിനാ ഇവരുടെ കാര്യം നോക്കി നിൽക്കുന്നത്? നമുക്ക് പോകാം, അതാ നമുക്കും നല്ലത്. ഇവരുടെ കൂടെ അധികം നിൽക്കുന്നത് അത്ര നല്ല കാര്യമല്ല. ഉം, അത് നീ പറഞ്ഞത് കാര്യമാ. പക്ഷേ നമ്മളങ്ങനെ വെറുതെ പോകാൻ പാടില്ല. അങ്ങനെ പോയാൽ ഇവർ വിചാരിക്കില്ലേ നമ്മൾ വെറും പേടിത്തൊണ്ടന്മാരാണെന്ന്. നീ എന്നാ ഉദ്ദേശിക്കുന്നത്? എടി താരെ, ഇവരങ്ങനെ വെറുതെ വിടാൻ പാടില്ല. നീ കണ്ടതല്ലേ ഇവരുടെ വെല്ലി വിളിച്ചുള്ള സംസാരം. ഉം, അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ഇവർക്കൊരു പണി കൊടുത്തിട്ടേ ഇവിടെ നിന്ന് പോകുവാൻ വിടുന്നുള്ളൂ. നീ എന്താടി പറയുന്നത്? ഇതൊക്കെ നടക്കുമോ? ഒരു പണി നമ്മളിപ്പോൾ കൊടുത്തതേ ഉള്ളൂ, അത് അവസാനം നമുക്കിട്ട് തന്നെയാ വന്നത്. ഒരു പണി പാളിയെന്ന് കരുതി എല്ലാം അങ്ങനെ ആകണമെന്നില്ലല്ലോ. അവർക്കിട്ട് പണി കൊടുക്കണം. എന്നിട്ട് ഈ സ്റ്റെല്ല ആരാണെന്ന് അവർ അറിയണം. നീ എന്റെ കൂടെ നിൽക്കില്ലേ? നിൽക്കാതെ എന്താ, ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാകും. പക്ഷേ ഇതൊക്കെ നടക്കുമോന്നാ എന്റെ സംശയം. നടക്കും, നടത്തിക്കും ഞാൻ. ആര് നടക്കുന്ന കാര്യമാ മേഡം പറയുന്നത്? അതന്നെ, ആര് നടക്കുന്ന കാര്യമാ നിങ്ങൾ പറയുന്നത്? അത് വഴിയെ നിങ്ങൾക്കങ്ങ് മനസ്സിലായിക്കോളും. ഏത് വഴി? ലോക്കൽസ്. നീ ഇവരോട് സംസാരിക്കുവാൻ നിൽക്കണ്ട, വാടി നമുക്ക് പോകാം. അല്ല, എവിടെയാണ് അവ പോകുന്നത്? ഹേയ്, ഇതെന്റെ വീടാ, എനിക്കിഷ്ടമുള്ളിടത്ത് ഞാൻ പോകും. അത് ചോദിക്കാൻ നീ ആരാ? ഓൻ സുലൈമാൻ തന്നെ, അതെനിക്കറിഞ്ഞൂടെ? വലിയ വീടും നല്ല ഡ്രസ്സൊന്നും ഇട്ടിട്ട് കാര്യമില്ല, കുറച്ച് ഓർമ്മശക്തി വേണം. ഞാനല്ല നേരത്തെ എനിക്ക് പഠിപ്പിച്ചത് ഇത് ഇക്രു, ഇത് സുലൈമാൻ, ഞാൻ കുഞ്ഞാമിയെന്ന്. ഇത്ര പെട്ടെന്ന് നിന്നോട് മറന്നുപോയാ? അല്ല, ഇങ്ങളോട് ഇത്ര പെട്ടെന്ന് മറന്നുപോയാ? എന്ത്? ഇങ്ങളോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിക്ക് എന്റെ പേര് സുലൈമാൻ എന്നല്ല സൽമാൻ എന്നാണെന്ന്. അവരെ പഠിപ്പിക്കുന്നു വലിയ ഓർമ്മശക്തിയുള്ള ആളെന്ന വിചാരം. ആദ്യം പോയിട്ട് നിങ്ങൾ നിങ്ങൾ ഓർമ്മശക്തി റെഡിയാക്ക്. ഇനിയായിട്ട് അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ചവിട്ടിക്കൊല്ലും പെണ്ണുങ്ങളെ. എന്റെ അമ്മോ. വാടി, നമുക്ക് പോകാം.